നമ്മുടെ SSC MTS അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിന് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ന് ഈവനിങ്ങോട് കൂടി പുതിയ രീതിയിലുള്ള മെസ്സേജ്, അതായത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനുള്ള ഈ രീതിയിലുള്ളൊരു മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്നത് നിങ്ങൾ SSC KKRൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. നമുക്കറിയാം ഈ മാസം 31-ാം തീയതി മുതലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി അഡ്മിറ്റഡ് ആണോ, അതായത് പരീക്ഷ എഴുതാൻ വേണ്ടി അപ്രൂവൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. ഇത് നോക്കേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Government of India Staff Selection Commission Karnataka Kerala region, ഈ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ എത്തിച്ചേരുന്നത്. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും multi tasking staff and havildar examination ആണ്. CBIC and CBNിലേക്കുള്ള examination 2024 Tier 1 എക്സാമിനേഷൻ്റെ application status ആണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കഴിഞ്ഞാൽ ഇനി ഉടനെ എക്സാമിനേഷൻ സ്റ്റാറ്റസ് വരും. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇനി ഒരു അപ്ഡേറ്റും കൂടിയുണ്ട്, അതിന് ശേഷമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ പ്രോപ്പറായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. ഇതിന് മുൻപ് ഈ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുന്നതിന് മുൻപേ കലണ്ടർ ബേസിലും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ വെച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ വരുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വരെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നു. സോ നിലവിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഈ ഒരു കോളത്തിൽ എൻ്റർ ചെയ്യുക എന്നുള്ള കാര്യമാണ്. കൃത്യമായിട്ട് ഈ ഒരു കോളത്തിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ എൻ്റർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഡേറ്റ്, മന്ത്, അതുപോലെ തന്നെ ഇയർ ഈ ഒരു ഓർഡറിൽ തന്നെ കൃത്യമായിട്ട് ഈ ഒരു സ്ലാഷ് ഒക്കെ കൃത്യമായി കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് I have noted the above instruction and I agree എന്ന് പറയുന്നൊരു ഓപ്ഷൻ. അപ്പോൾ അവിടെ നിങ്ങൾ ഇവിടെ ഒരു ടിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ കാണുന്ന ഈ ഒരു ക്യാപ്ച കൃത്യമായിട്ട് തന്നെ ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം ചെക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി അഡ്മിറ്റഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള അഡ്മിറ്റ് കാർഡും ഇനി അടുത്ത അപ്ഡേറ്റിൽ നിങ്ങൾക്ക് എവിടെയാണ് പരീക്ഷ നടക്കുന്നത്, ഏത് സമയത്താണ്, ഏത് ഡേറ്റിലാണ്, ഏത് സിറ്റിയിലാണെന്നൊക്കെയുള്ള ഡേറ്റ്, ഷിഫ്റ്റ്, അതുപോലെ തന്നെ ടൈം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിങ്ങൾ അഡ്മിറ്റഡ് ആവണം, എങ്കിൽ മാത്രമേ അടുത്ത അപ്ഡേറ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഒരുപക്ഷെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് ഇവിടെ എൻ്റർ ചെയ്യുക. ആദ്യത്തെ 4 ക്യാരക്ടേഴ്സ് മാത്രമേ എൻ്റർ ചെയ്യേണ്ടൂ. ആദ്യത്തെ 4 സ്പെല്ലിങ്സ് മാത്രം നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്യുക, ആൽഫബറ്റ്സ് മാത്രം ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫാദറിൻ്റെ നെയിമിൻ്റെ 4 ക്യാരക്ടേഴ്സ് ഇവിടെ എൻ്റർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ എൻ്റർ ചെയ്ത് സെർച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. എന്നിട്ട് ആ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ടിപ്പം പറഞ്ഞ അതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് ചെയ്യേണ്ടത്. സോ എല്ലാവർക്കും രജിസ്റ്റർ നമ്പർ ഓർമ്മയുണ്ടാവുമെന്ന് കരുതുന്നു. ഏറെ നാളായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്ന, ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് നമ്മുടെ SSC MTS എന്ന ഹവിൽദാറിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. നിലവിൽ അത് SSC release ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ നിങ്ങൾ കയറാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ മെസ്സേജ് വന്നിട്ടുണ്ടാവാം, വരാത്തവർക്കും ഇത് ചെക്ക് ചെയ്യാം.
SSCൻ്റെ കേരള കർണാടക വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങളവിടെ ഒരു ലാഗ് നേരിടുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്ന് മര്യാദയ്ക്ക് സൈറ്റ് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു വിൻഡോ എന്ന് പറയുന്നത് SSCൻ്റെ സൈറ്റിൽ, KKRൻ്റെ സൈറ്റിൽ കയറിയിട്ട് അവിടെ നിന്ന് റീഡയറക്റ്റ് ചെയ്യുന്ന മറ്റൊരു വിൻഡോ ആണ്. അപ്പോൾ ഈ ഒരു വിൻഡോക്ക് വലിയ പ്രശ്നമില്ല, ഇതിലേക്ക് നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഡയറക്റ്റ്ലി താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ മെത്തേഡിൽ register number, date of birth, അതുപോലെ തന്നെ ക്യാപ്ച കൃത്യമായി കൊടുത്ത് ചെക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ, ഈ ഒരു ടിക്ക് ബോക്സ് ടിക്ക് ചെയ്ത് ചെക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എക്സാമിന് വേണ്ടി അഡ്മിറ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും അഡ്മിറ്റ് കാർഡ് വരികയും ബാക്കിയുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത് പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്.